ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറേബ്യൻ റൈസാണ്. അതിലേക്ക് ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുണ്ട്. അത് നല്ല വെള്ളം വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ചതിന് ശേഷം നമ്മൾ അത് ഊറ്റി വെക്കുക. ഊറ്റി വെച്ചതിന് ശേഷം പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രസം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വല്യുള്ളി ഇട്ട് കൊടുക്കുക. വല്യുള്ളിൻ്റെ ഒപ്പം ലേശം ഉപ്പിട്ട് കൊടുക്കുക. അത് നല്ല ഇങ്ങനെ ചൂടായി വരുമ്പോൾ അതിക്ക് രസം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതക്കിയത് അര ടീസ്പൂണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ല ഇളക്കി കൊടുക്കുക. നല്ല അങ്ങോട്ട് മൂത്ത് വരുമ്പോൾ അതിക്ക് വലിയ ജീരകം, ഏലക്കായി, പട്ട, അതിൻ്റെ ഇല, പൂവ് എല്ലാം, കുരുമുളക് എല്ലാം രസിച്ച് ഇട്ട് കൊടുക്കുക ആവശ്യത്തിന്. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി നല്ല ചൂടായി വരുമ്പോൾ അതിലേക്ക് അറബിക് മസാല, രസം കുരുമുളകും പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇവ ഇട്ട് നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. അത് നല്ല മൂത്ത് വരും. വരട്ടെ. മൂത്ത് വരുമ്പോൾ തക്കാളി അരിച്ചത് ആവശ്യത്തിന് ഒരു രണ്ട് തക്കാളിയാണ് ഞങ്ങളിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ആ തക്കാളി അതിലേക്ക് ചേർത്തിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ മാഗി ക്യൂബ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒരു ഒരു കഷ്ണം അത് ഇട്ട് കൊടുക്കുക. ഞങ്ങൾ മാഗി ക്യൂബ് ഇട്ടിട്ടില്ല, അവിടെ മാഗി ക്യൂബ് ഇല്ലായിരുന്നു. കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് നല്ല ഒന്ന് തിളക്കട്ടെ. തിളച്ച് വരുമ്പോൾ ഒന്നന്ന് നല്ലാണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മളതിലേക്ക് വെള്ളം ആവശ്യത്തിന് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും എടുക്കുന്ന അളവിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്തുക. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ലൊന്ന് തിളച്ച് വരുമ്പോൾ കറുത്ത നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ കഴുകി വെച്ച റൈസ് അതിലേക്ക് ഒന്നിട്ടിട്ട് നല്ല ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം.
ഏകദേശം വെള്ളം ഇങ്ങനെ പാകത്തിനായി വരുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി നല്ലൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ മൂടി വെച്ച് കൊടുക്കണം. മൂടി വെച്ച് അതിങ്ങനെ വറ്റി വരിക എന്ന് കണ്ടാൽ അതിക്ക് രസം ചപ്പ്, ക്യാപ്സിക്ക ചെറുതായിട്ട് അരിഞ്ഞതും രസം പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. ആ അപ്പം നമ്മൾ അറബിക് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എന്നാൽ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.